ഇന്ന് നമുക്ക് താലോലിക്ക ഉണക്കച്ചെമ്മീനിട്ട് വയ്ക്കാം. ഒരു താലോലിക്ക എടുത്ത് അതിന്റെ തോല് പൊളിച്ചെടുക്കാം. ഇങ്ങനെ തോല് കളഞ്ഞ താലോലിക്ക ചെറുതായി മുറിച്ചെടുക്കാം. ഇനി ഇത് മുറിച്ചെടുത്ത ശേഷം മാറ്റി വയ്ക്കാം. ഒരു പാനിലിട്ട് ഈ ചെമ്മീനൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് 2 നുള്ളി കടുകിട്ട് കൊടുക്കാം.
പീച്ചിങ്ങ രക്തം ശുദ്ധീകരിക്കാൻ കൂടി കഴിയും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് താലോലിക്ക മുറിച്ചത് ഇട്ട് കൊടുക്കാം. താലോലിക്കയ്ക്ക് ചില സ്ഥലങ്ങളിൽ പീച്ചിങ്ങ എന്ന് പറയും. ഇനി അതിലേക്ക് ഒരു പകുതി സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇതെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
താലോലിക്ക നമ്മുടെ തടി കുറയ്ക്കുക കൂടി ചെയ്യും.
ഇതുണ്ടാക്കുമ്പോൾ വെള്ളമൊഴിക്കരുത്, ഇതിൽ തന്നെ വെള്ളമുണ്ടാവും. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി വറുത്ത് കല്ലിൽ കുത്തിയെടുത്ത ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടി മൂടി വെച്ച് കൊടുത്താൽ ഇത് റെഡിയായി. ഈ ചെമ്മീനിട്ട് ഉണ്ടാക്കിയ താലോലിക്ക ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.